Bridal Craft, the wedding mall, Pan Bazaar, Tirur.
തിരൂർ നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. പൂർണ്ണമായും പുതുമുഖങ്ങൾക്ക് അവസരം നൽകി മുസ്ലിം ലീഗ്.
സൈഫുന്നീസയെ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു. ആ, നമസ്കാരം. അടുത്തതായി ക്ഷേമകാര്യ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒരു നോമിനേഷൻ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. വാർഡ് നമ്പർ മുപ്പത്തഞ്ചിലെ ശ്രീ യാസർ പൊട്ടച്ചോല, അദ്ദേഹത്തെ വിദ്യാഭ്യാസ കലാകായിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒരു നോമിനേഷൻ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. വാർഡ് ഇരുപത്തെട്ടിൽ നിന്നുള്ള ശ്രീമതി വഹീദ ബഷീർ, അവരെ മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു.
തിരൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ടി ഇ അബൂബക്കർ എന്ന ബാബുവിനെയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സൈബുന്നിസ നെടിയലിനെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി അൻവർ പാറയിലിനെയും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി വഹീദ ബഷീറിനെയും തിരഞ്ഞെടുത്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി കോൺഗ്രസിലെ യാസർ പൊട്ടച്ചോലയെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. News ninety nine, Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.